നാരായണീയം ദശകം 2 ശ്ലോകം 1. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാദ്രഹസിതോ ഉല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലൽകൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടലശ്രീവത്സദീപ്രം ഭജേ. അല്ലയോ ഗുരുവായൂരപ്പ, സൂര്യബിംബം പോലെ പ്രകാശിക്കുന്ന കിരീടത്തോട് കൂടിയവനും ഗോപിക്കുറി കൊണ്ട് പ്രകാശിക്കുന്ന ബാലദേശമുള്ളവനും കരുണാപാരവശ്യം നിറഞ്ഞ കണ്ണുകളോട് കൂടിയവനും ആർദ്രമായ മന്ദഹാസത്താൽ ഉല്ലസിക്കുന്ന മനോഹാരിത തികഞ്ഞ് നാസികയോട് കൂടിയവനും കവിളുകളിൽ നിഴലിക്കുന്ന മകരകാന്തി പ്രവഹിക്കുന്ന കുണ്ഡലങ്ങളുള്ളവനും ഗളത്തിൽ ഉജ്ജ്വലിക്കുന്ന കൗസ്തുഭരത്നം ധരിച്ചവനും വനമാല, മുത്തുമാല കൂട്ടങ്ങൾ, ശ്രീവത്സമെന്നു പേരായ മറുക് എന്നിവയാൽ പ്രകാശം ചൊരിയുന്നവനുമായ അങ്ങയുടെ കോമളരൂപത്തെ ഞാനിതാ ഭജിക്കുന്നു. ശ്ലോകം 2. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹു ചതുഷ്കസംഗതഗതാ ശംഖാരിപങ്കേരുഹാം കാചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം. കേയൂരം, അംഗദം, കൈവളകൾ, ഉത്തമരത്ന നിർമ്മിതങ്ങളായ മോതിരങ്ങൾ എന്നിവയാൽ അലങ്കൃതമായ നാല് തൃക്കരങ്ങളിൽ ഗദ, ശംഖ്, ചക്രം, താമരപ്പൂവ് എന്നിവ ധരിച്ചും സ്വർണ്ണനിർമ്മിതമായ അരഞ്ഞാണും മഞ്ഞപ്പട്ടും ധരിച്ച് പരിശുദ്ധമായ താമരപ്പൂവിനൊത്ത പ്രകാശമുള്ള പാദങ്ങളോട് കൂടിയതും സർവദുഃഖഹരവും അവർണ്ണനീയവുമായ അങ്ങയുടെ മൂർത്തിയെ ഞാൻ ഏകാവലംബമാക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ.